അപ്പൊ സമത ഇന്ന് നമ്മൾ എത്തിക്കണെന്ന് വെച്ചാൽ എടപ്പാൾ നടുവട്ടം അയിലക്കാർ റോട്ടിൽ ഖദീജ ഓഡിറ്റോറിയത്തിലാണ്. ഒരു ഏകദേശം ഒരു 1200 ആളെ പരിപാടി. ഇന്ന് നമ്മൾ മെയിനായിട്ടുള്ള നമ്മൾ ലഗോൺ Biriyani, അതേമാതിരി മീൽസ്, അയക്കുള്ള ഉപ്പേരി ഐറ്റംസ് ഉള്ള ഐറ്റംസ്. അപ്പോൾ നമ്മളിന്ന് ഫസ്റ്റ് തുടങ്ങുന്നത് എന്നാൽ രാത്രി വന്ന് കോയും സർഫലും ഷിയാവൊക്കെ വന്ന് ഉള്ളിയും തക്കാളിയൊക്കെ വെട്ടി ചിക്കനൊക്കെ റെഡിയാക്കിയാണ് നമ്മൾ ദമ്മുണ്ട പരിപാടി കേട്ടോ. ആ ദമ്മിലേക്ക് കിടക്കാം.
ലഗോൺ Biriyani മെയിനായിട്ടുള്ള റൈസ് ആയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പരിപാടിയിലാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നേരത്തെ സവാള അരിഞ്ഞ് വെച്ചിട്ട് അത് അളവിനനുസരിച്ച് ഓരോ ചെമ്പിലേക്ക് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ഇട്ടുകൊണ്ട് കേട്ടോ. അടുത്ത തക്കാളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ചപ്പ്, പുതിന, ഓരോന്നോരോന്നായിട്ട് 6 ദമ്മിലാട്ടം പഠിക്കുന്നുണ്ട്.
അങ്ങനെ ഓരോന്ന് ഓരോന്ന് ഓരോന്നിൽ ഓരോന്നിൽ സുഹൈല് Biriyani മസാല ഇട്ടതാ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ കല്യാണത്തിന് Biriyani വെക്കുക പറഞ്ഞാൽ വലിയ ക്വാണ്ടിറ്റിയിലാവില്ല. അപ്പൊ അത് സിമ്പിളായിട്ട് ഭയങ്കര രസമായിട്ടായിരിക്കും അതിന്റെ മേക്കിംഗ് ഉണ്ടാവും കേട്ടോ. അപ്പൊ അതിൻ്റെ ഒരു ചെറിയൊരു സംഭവമാണെന്ന് ഷെയർ ചെയ്യണത്. കണ്ടില്ല, ഒരൊറ്റ ചെമ്പിനകത്ത് ഇതിനകത്ത് ഇപ്പൊ 4-5 ഇൻഗ്രീഡിയൻസ് കാര്യങ്ങൾ സെറ്റ് ആയിട്ടുണ്ട്. ഷെറഫൽ ഇതിവിടെ തക്കാളി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പുറത്ത് കോയത തൈര് പൊട്ടിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ തന്നെ തക്കാളി, ഉള്ളി, ചപ്പ്, പുതിന, പിന്നെ ലാസ്റ്റ് ഫൈനലി ഇതിവിടെ Biriyani മസാല ഇവിടെ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടില്ല, എല്ലാറ്റിലും ഒരേ സമയത്ത് കാര്യങ്ങൾ സെറ്റ് ആയിക്കൊണ്ടിരിക്കുക. ഈ സെൻറ്ററിൽ ഇരിക്കുന്ന ചെമ്പിൽ റൈസ് വറ്റിച്ചിട്ട് അത് ഇനി ഇതിലേക്കൊക്കെ കുത്തിയിടലാട്ട പരിപാടി. ഇപ്പൊ ഇതിനകത്ത് ഇത്രേ ഉള്ളൂ Biriyani making. ഇതാ ഈ ഒരു പ്രോസസ്സിംഗ് ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടാ. പച്ചമുളക് ചതച്ചത് എല്ലാം ഒരു കൈയളവിൽ കറക്റ്റായിട്ട് എല്ലാ ചെമ്പിലും ഒരേപോലെ എത്തുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാം ദമ്മ് പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഒരേ ടേസ്റ്റ് തന്നെ ആയിരിക്കും കിട്ടുക. മിക്സിങ് കഴിഞ്ഞ ചെമ്പിലേക്ക് ലഗോൺ ഇതാ കഴുകി വെച്ചത് ഇട്ട് കൊടുത്ത്
ആ രണ്ട് ദമ്മ് നമ്മൾ 25-ന്റെ 25-ന്റെ ദമ്മ് ഇട്ടേക്കുന്നു. ആ ദമ്മ് കട്ടി, പക്ഷെ കാറ്റ് നല്ലുണ്ട്. അപ്പൊ അതിന് എന്ത് ചെയ്യുന്ന ഒന്നും പാടെ നമ്മൾ എന്ത് ചെയ്യണം, അടച്ചു വന്നു.
അടുത്ത ദമ്മ് ഇതാ സെറ്റാക്കാൻ, റൈസ് റെഡിയാക്കാനും വേണ്ടിയിട്ട് ഇതാ കോയ ഇവിടെ അളന്നിട്ട് വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. വറ്റിച്ചെടുത്ത റൈസ് ഇതാ നമ്മള് പച്ച മസാലയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് മുകളിലേക്ക്. ഈ റൈസ് നിങ്ങൾ എപ്പോഴും വറ്റിച്ചെടുക്കണ കണ്ടിട്ടില്ലേ?
ആ
ചില ആൾക്കാർ ഊറ്റിയെടുക്കണവരുണ്ട്. എന്തുകൊണ്ടാണ് നിങ്ങൾ വറ്റിച്ചെടുക്കുന്നത്? വറ്റിച്ചെടുക്കുന്നതിനുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്?
കോയ പറയും, കുറെ കാലല്ലേ കോയ നമ്മളിപ്പോ.
ആ കോയ പറഞ്ഞ
കോയ ഒന്ന് പറഞ്ഞെടുത്തടാ.
അതെ, ഊറ്റിയെടുത്ത് കഴിഞ്ഞാൽ ഇപ്പം നമ്മളൊരു ഊറ്റി ചോറ് വെള്ളം വെച്ച് ഊറ്റിയെടുത്ത് കഴിഞ്ഞാൽ ആ അരിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ വെള്ളത്തിൽ പോയി. പിന്നെ ഊറ്റിയെടുക്കുകയാണെങ്കിൽ അരിയിൽ അരി മാത്രമല്ല ചോറ് മാത്രമല്ല എടുക്കുള്ളൂ, അതിൻ്റെ ടേസ്റ്റൊക്കെ വെള്ളത്തിൽ പോയി.
ആ വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുക്കാല. ആ ആ ആ
വറ്റിച്ചെടുക്കുമ്പോൾ ഒക്കെ അതിലുണ്ടാവും. അപ്പോൾ അരിക്ക് ബിരിയാണിക്ക് ടേസ്റ്റ് കൂടും.
രാവിലെ 9 മണി ആയപ്പോ കണ്ടില്ല ദമ്മ് പൊട്ടി, ഇതും പൊട്ടി, അതുപോലെ തന്നെ അതും പൊട്ടി. സുഹൈലേ, നീ ഇത് എത്ര മണിക്കൂർ എടുക്കണം ലഗോണ്?
ഇത് 1.5 2.5 മണിക്കൂറാ, 2.5 മണിക്കൂർ,
രണ്ട് രണ്ടര ശരാശരി എത്ര മണിക്കൂർ ആകെ എടുക്കേണ്ടത്?
2.5 മണിക്കൂർ കിടക്കണം.
2 മണി. അപ്പൊ 9 മണിയാകുമ്പോ 11:30-ക്ക് പൊട്ടിക്കല്ലേ?
നമുക്ക് പൊട്ടിച്ചാ
അപ്പൊ ഇതിന് അടുത്തത് ഇതൊക്കെ ഒരു അരമണിക്കൂർ കൊണ്ട് ഈ ദമ്മു റെഡി ആവുമല്ലേ?
ആ ദമ്മ ഉപ്പ് പൊട്ടത്.
അപ്പൊ ഇനിയിപ്പോ
ഇത് നേരത്തെ പൊട്ടി കാറ്റ് ഇത് റാഷിദ്, ഇവന്റെ സ്നേഹിതന്റെ കല്യാണ വർക്കാണ്. പക്ഷെ ഇവനെ എങ്ങനെ നമ്മൾ ഏൽപ്പിച്ചാൻ കാരണം ചോദിച്ചേക്കാം.
എങ്ങനെയാണ് കണ്ടുമുട്ടുന്നത്, പരിചയപ്പെടുന്നത്?
ഹോട്ടൽ തബോഷ്, നടുവട്ടം. നടുവട്ടം റെസ്റ്റോറൻറ്റ്,
നടുവട്ടം തപൂഷന്നല്ലേ?
അവിടുത്തെ Biriyani, ലഗോൺ Biriyani കഴിച്ചിട്ടാണ് നമ്മൾ ഏൽപ്പിച്ചത്.
അവിടുത്തെ ലഗോൺ Biriyani.
കഴിച്ച് ഇഷ്ടപ്പെട്ടോണ്ട് ഇതെന്താ ഏൽപ്പിച്ചല്ലേ?
നമ്മൾ ഏൽപ്പിച്ചത്. അല്ല, അപ്പൊ നമുക്ക് ഇവരെ ഒരു പരിചയമില്ല.
എന്താണ് കുറെ ആൾക്കാർ തപൂഷിനെ കുറിച്ച് ചോദിക്കുന്നത്?
തബൂഷ് നമ്മളിപ്പോൾ താൽക്കാലികമായിട്ട് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇനി തബൂഷ് നടുവട്ടത്തെ തബൂഷ് നമ്മളല്ല നടത്തുന്നത്.
ആ ആ
തബൂഷ് എന്ന പേരുണ്ടാവില്ല. എന്ന് വെച്ചാൽ നമ്മൾ ഇതേമാതിരി ഈവന്റ് വലിയ വലിയ വർക്ക് ചെയ്യണോണ്ട് നമുക്ക് എന്നും അവിടെ എത്തിപ്പെടാൻ പറ്റില്ല. അപ്പോൾ ആളുകൾ നമ്മളെ ഭക്ഷണത്തിനായിട്ട് വരയിക്കണം. പക്ഷെ ആ ഒരു ക്വാളിറ്റിന് മറ്റുള്ളവർക്ക് വ്യത്യാസപ്പെടുമ്പോൾ നമ്മൾ വെറുതെ കസ്റ്റമർ അത് നമ്മളെ Biriyani പോരാ മറ്റു പോരാന്നുള്ള ഒരു ധ്വനി വേണ്ടാച്ചിട്ടാണ് അമ്മ അവിടെ ക്ലോസ് ചെയ്തത്.
ആ, അപ്പൊ ആ ഒരു ക്വാളിറ്റി ബാക്കിയുള്ളവർക്ക് ആ ആ ആ സമയം ഇപ്പോൾ 12 മണിയോട് അടുക്കുന്നു. ഡൈനിങ്ങിൽ ടേബിളൊക്കെ സെറ്റാക്കി. ഇനി ഗസ്റ്റുകൾ വന്നു കഴിഞ്ഞാൽ ദമ്മ് പൊട്ടിക്കുക, വിളമ്പുക എന്നുള്ളത് മാത്രമുള്ളത്. ദമ്മുകളൊക്കെ ഇതാ അവിടെ ഫുൾ സെറ്റായിട്ട് നിൽക്കുക. എല്ലാ ദമ്മും റെഡി ആട്ടാ. അപ്പോൾ ആദ്യം ദമ്മ് പൊട്ടിയിട്ടുള്ള ചെമ്പാണ് ആദ്യം പൊട്ടിച്ച് വിളമ്പ് കേട്ടോ. നാലാമത്തെ ദമ്മാട്ടാ ഷിയാബി കൊണ്ടുപോണത്. 1 2 3 4. Biriyani നാട് അടിപൊളി സൂപ്പറായ. Biriyani കുറിച്ച് എന്താ അഭിപ്രായം?
അടിപൊളിയായിട്ടുണ്ട്, നല്ല രസമുണ്ട്,
നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്.
സൂപ്പർ വരും കേട്ടോ, നല്ല നല്ല വരും.